സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിപ്പെടുത്തേക്കാണ്. കഴുകി നമുക്ക് കുക്കറിലിടാം. രാവിലെ സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ദോശ ഇഡ്ഡലിക്കും ചോറിനും എടുക്കാം. നല്ലപോലെ വാഷ്. ഉപ്പ് ഇട്ട് നമുക്ക് കുക്കറിൽ വെക്കാം. പരിപ്പ് വേവട്ടെ. അങ്ങനെ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് പാൻ ചൂടാക്കാൻ വെക്കാം. സാമ്പാറിലേക്ക് വേണ്ടി എടുത്ത് വെച്ചേക്കുന്ന പച്ചക്കറികളാണിതൊക്കെ. ഇതെല്ലാം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആദ്യമായി നമുക്ക് പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ ചെറിയ ഉള്ളിയും പച്ചമുളകും നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അതിനകത്തേക്ക് നമുക്ക് വെണ്ടയ്ക്കയും കൂടെ വഴറ്റാനിടാം. പച്ചക്കറികളൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്താൽ സാമ്പാറിന് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുന്നതാണ് എനിക്ക് മനസ്സിലായത്. ഞാനിന്നത് ഇഡ്ഡലിക്ക് ഉണ്ടാക്കുന്ന സാമ്പാറാണ്. പിന്നെ നമുക്ക് ഒരു പ്രാവശ്യം സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറിനും എടുക്കാമല്ലോ. അതിനായിട്ട് നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് എല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അല്പം കരിവേപ്പിലയും കൂടി ഇടാം. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് പൊടികൾ ഓരോന്നോരോന്നായി ചേർത്ത് കൊടുക്കാം. വഴറ്റിയതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് ചേർക്കാൻ വേണ്ടി ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി മൂന്നും ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എളുപ്പം ചെയ്യാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. അത് മൂന്നും കൂടി നമുക്ക് ഒരുമിച്ച് അതിനകത്തോട്ട് തട്ടി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്തോട്ട് ഞാൻ എടുത്ത് ചെയ്യുന്ന സാമ്പാർ പൊടി സ്വല്പം തട്ടി കൊടുക്കുന്നുണ്ട്.
ഇത് മൂന്നും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഒരു ചെറിയ വറവും ആവും, ഇത് മിക്സ് ആവുകയും ചെയ്യും. അതിനകത്തേക്ക് സാമ്പാർ ഒരു പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കുക. അത് നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് ഇളക്കിയതിന് ശേഷം നല്ലപോലെ ഒന്ന് സെറ്റായിക്കോട്ടെ. അതിലേക്ക് നമ്മൾ വെന്തിരിക്കുന്ന പരിപ്പ് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള സാമ്പാർ റെഡിയായിട്ടുണ്ട്. നമ്മൾ ചോറിനകത്തോട്ട് കഴിക്കാനാണെങ്കിൽ ഇതിനകത്ത് കുറച്ച് പുളിയും കൂടെ ഒഴിക്കുന്നത് നല്ലതാണ്. പുളി ഒരു നുള്ളു പുളി എടുത്തിട്ടിട്ട് ഒഴിക്കുക. പക്ഷെ നമ്മൾ സാമ്പാറിന് പുളി ആയതുകൊണ്ട് പുളി അതും ഇതിന്റെ പുളിയും കൂടെ ആകുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം, വല്ലാത്ത ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതിനകത്ത് കുറച്ച് തേങ്ങ കൂടെ വറുത്തരച്ചും ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റുള്ള സാമ്പാർ റെഡി. നല്ലപോലെ ഒന്ന് തിളച്ച് വന്നോട്ടെ. കുറച്ചും കൂടെ കായപ്പൊടിയും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാമ്പാർ റെഡിയായി വരുന്നുണ്ട്. ഇനി നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ ഇറങ്ങിക്ക് വാങ്ങി വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സാമ്പാർ വേവാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കാം. സാമ്പാർ വെന്ത് വരുന്നുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങ കൂടി വറുത്തരച്ച് ചേർക്കാം. നല്ല ടേസ്റ്റ് സാമ്പാറാവും. തേൻ വങ്ങ വറുക്കാനെടുത്ത പാനാണ്. അതിനകത്ത് ഒരു അരമുറി തേങ്ങ ചിരകിയത് നമുക്ക് വറുത്തെടുക്കാം. നല്ലപോലെ വറുത്തെടുത്ത് നമുക്കതിൽ അരച്ച് ചേർത്താൽ നല്ല ടേസ്റ്റുള്ള സാമ്പാറാവും. രണ്ട് തരത്തിൽ സാമ്പാർ വെക്കാം. ഒന്ന് തേങ്ങ വറുത്തരച്ച് ചേർത്തിട്ടും തേങ്ങ ചേർക്കാതെയും വെക്കാം. ഇഷ്ടം ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇവിടെ പിള്ളേർക്ക് തേങ്ങ വറുത്തരച്ച് സാമ്പാറാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് വറുത്തരച്ച് ചേർക്കാം. നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്ത് അല്ല, വറവ് റെഡിയാവുന്നുണ്ട്. കുറച്ചൊരു പൊടി കുറച്ചും കൂടെ ഒന്ന് മൂത്താൽ മതി. ഒരുപാടങ്ങ് മൂത്ത് കരിയുന്ന അവസ്ഥയിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ വറുത്ത് നമുക്കരയ്ക്കാം. അങ്ങനെ നമുക്ക് വറുത്ത തേങ്ങ അതിൽ അരച്ച് ചേർക്കാം. അത് വെന്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കൊരു സ്വല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ഒരു മണമാണ്. ഒന്ന് ഇളക്കിയാൽ മതി. കായപ്പൊടി ചേർത്ത് ഒന്ന് ഇളക്കാം. സാമ്പാറിന് നല്ല മണമൊക്കെ കിട്ടുന്നത് ഈ കായമാണ്. കായത്തിന്റെ ടേസ്റ്റ് എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ശകലം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ വറുത്തരച്ച തേങ്ങ ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് താളിച്ചെടുക്കാം. അങ്ങനെ വറുത്തരച്ച തേങ്ങ ഇതിനകത്തോട്ട് ചേർക്കുകയാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കിനി ഇതൊന്ന് താളിച്ചെടുക്കാം.
തിളക്കട്ടെ. ചൂടായ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് സാമ്പാറൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ചൂടായതിനകത്ത് കടുക് ഇടുന്നുണ്ട്. കടുക് പൊട്ടി തീരുമ്പോൾ കുറച്ച് ഉലുവ മാറി നിന്നില്ലെങ്കിൽ എല്ലാം കൂടെ മുഖത്ത് തെറിക്കും. ഇത് രണ്ട് കടുക് ഒന്നും കൂടെ ഇട്ട് വറുത്ത് നമുക്ക് സാമ്പാറിൽ ഒഴിക്കാം. നമുക്ക് താളിച്ച് വെച്ച് നമുക്ക് ഇളക്കി ഉപയോഗിക്കാം. ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പിന്റെ ഇലയും കൂടി ഇടുന്നുണ്ട്. എനിക്കിത് മല്ലിച്ചപ്പിന്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ സാമ്പാറിൽ ഇടുന്നുണ്ട്. ഇഷ്ടമുള്ളവർ സാമ്പാറിൽ മല്ലിച്ചപ്പും കൂടെ ചേർക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി സാമ്പാർ റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാം. അങ്ങനെ നമ്മൾ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി മൃദുവായ ഇഡ്ഡലിയാണ്. ഇതിന്റെ കൂടെ ഇനി സാമ്പാർ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുണ്ട്. ഇത് ഞാൻ ഈ റിലയൻസിൽ നിന്ന് വാങ്ങിച്ച ഇഡ്ഡലി അരിയുണ്ട്. ഇഡ്ഡലിക്ക് മാത്രമുള്ള പിന്നെ പച്ചരിയും ചാക്കരിയും കൂട്ടണ്ട. ഈ ഇഡ്ഡലി അരി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇഡ്ഡലി അരിയും മാത്രം കൂട്ടിയാൽ മതി. നമ്മൾ സാമ്പാർ എടുക്കാൻ പോവുകയാണ്. ചെറിയൊരു പാത്രത്തിലോട്ട് വിളമ്പി. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറും റെഡി ആയിട്ടുണ്ട്.